അനുഭവങ്ങൾ, പാഠങ്ങൾ. ഭാണ്ഡക്കെട്ടും ചുമലിൽ വച്ച് നടന്നു പോകുന്ന സഞ്ചിമേരി നാട്ടിലെ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. അല്പം വിഭ്രാന്തിയുള്ള അവരുടെ കൂടെ പലപ്പോഴും ആറേഴ് വയസ്സ് മാത്രം പ്രായമുള്ള മകൻ ബേബിയും ഉണ്ടാകും. രാവിലെ സ്വന്തം വീട്ടിൽ നിന്ന് ഭാണ്ഡക്കെട്ടുമായി ഇറങ്ങുന്ന ഇവർ പോകുന്ന വഴിയിൽ കാണുന്ന വീടുകളിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പോകും. എൻ്റെ ചെറുപ്രായത്തിൽ പലപ്പോഴും ഇവർ വീട്ടിൽ വരികയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് ഞാനും കണ്ടു നിന്നിട്ടുണ്ട്. ഒരു ദിവസം ഞങ്ങളുടെ കാപ്പി കുടി കഴിഞ്ഞ ഉടനെ വീട്ടിലെത്തിയ സഞ്ചിമേരിയും ബേബിയും ഞങ്ങൾക്ക് കാപ്പി വേണ്ട, ചോറ് മതി എന്ന് പറയുന്നത് കേട്ടു. അന്ന് ഉച്ചക്കത്തേക്കുള്ള കറി ആകുന്നതേയുള്ളൂ. പാവയ്ക്കാ തോരൻ മാത്രം ഇരിപ്പുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ അതുമാത്രം കൂട്ടി ചോറ് കൊടുക്കാൻ മടി. അവരാണെങ്കിൽ അതുമാത്രം മതി എന്ന വാശിയിലും. അവസാനം അമ്മ രണ്ട് പാത്രങ്ങളിൽ ചോറ് വിളമ്പി അരികിൽ പാവയ്ക്കാ തോരനും വച്ചു കൊടുത്തു. കാപ്പികുടി കഴിഞ്ഞ് പിന്നാമ്പുറത്ത് കളിക്കുകയായിരുന്ന ഞാൻ വളരെ അത്ഭുതത്തോടെയാണ് ആ കാഴ്ച കണ്ടു നിന്നത്. ചെകുത്താൻ കുരിശ് കാണും പോലെയാണ് അന്നുവരെ ഞാൻ പാവയ്ക്കയെ കണ്ടിരുന്നത്. പ്രായത്തിൽ എന്നേക്കാൾ ചെറിയ ഒരു കുട്ടി പാവയ്ക്കാത്തോരൻ കൂട്ടി വയറു നിറയെ ചോറുണ്ണുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ കണ്ണ് തള്ളിപ്പോയി. അന്നത്തെ കറിക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാകും എന്ന് തന്നെ വിചാരിച്ചു. എൻ്റെ പൊന്ന് സഞ്ചിമേരി, നിങ്ങളൊന്ന് പോയിത്താ, എന്നിട്ട് വേണം പുന്നാര പാവയ്ക്കാത്തോരനും കൂട്ടി എനിക്കൊരു പിടി പിടിക്കാൻ, ഞാൻ മനസ്സിലോർത്തു. എവിടെ, അവരുടനെ എങ്ങും നിർത്താൻ പ്ലാനില്ല. വീണ്ടും വീണ്ടും ചോറ് മേടിച്ച് കഴിക്കുകയാണ്. കഴിക്കും തോറും അവരുടെ കണ്ണുകളിൽ തെളിച്ചം കൂടിക്കൂടി വന്നു. ഞാൻ ശാരീരികമായും മാനസികമായും തയ്യാറെടുത്തു കഴിഞ്ഞു പാവയ്ക്കാത്തോരനും കൂട്ടിയുള്ള ഒരു മൃഷ്ടാംഗ ഭോജനത്തിന്. ഒടുവിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് അവർ എഴുന്നേറ്റു. ഒരു സദ്യ കഴിച്ച സന്തോഷവും പ്രസരിപ്പും അവരുടെ മുഖത്ത്. അവർ ഗേറ്റ് ഇറങ്ങിയതും ചോറിൻ്റെയും പാവയ്ക്കാത്തോരൻ്റെയും മേലെ ഞാൻ ചാടി വീണതും ഒരുമിച്ചായിരുന്നു. പാവയ്ക്കാത്തോരനിൽ പൊതിഞ്ഞ ഒരു ഉരുള ചോറെടുത്ത് വായിലേക്കിട്ടു.
പാതി ചവച്ച ചോറും കറിയും അകത്തേക്കോ പുറത്തേക്കോ എന്നും ചോദിച്ച് നിൽപ്പാണ്. സഞ്ചിമേരിയെയും ബേബിയെയും മനസ്സിൽ വിചാരിച്ച് ആ ഉരുള അകത്താക്കി. ഒരു ഉരുള കൂടി എടുക്കാനുള്ള മനോധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. അവര് അമൃതം പോലെ കഴിച്ച ഭക്ഷണം എന്തുകൊണ്ട് എനിക്ക് കഴിക്കാനാവുന്നില്ല? അന്ന് അമ്മ പറഞ്ഞത് വലിയൊരറിവായിരുന്നു. വിശപ്പിനോളം വരില്ല ഒരു കറിയും.